അർജുൻ പറയുന്നുണ്ട്, ആദ്യമൊക്കെ പ്രിയ, അന്ന് മുതൽ കാര്യങ്ങളാകെ കൈവിട്ടു പോയി. കിരൺ, ഈ സ്വാതി കേസിൽ പ്രിയക്ക് നല്ല പങ്കുണ്ടായിരിക്കുമോ? തീർത്താൽ തീരാത്ത പകയുമായിട്ടാണ് അവൾ നടക്കുന്നതെന്ന് പറയാണ്. അപ്പോൾ കിരൺ പറയുന്നുണ്ട്, പ്രിയയെ ഞാൻ കാണാൻ പോകുന്നുണ്ട്. പോലീസുകാരിൽ എത്ര കുഴപ്പക്കാരുണ്ടെങ്കിലും ശരി, അവർ എന്ത് ചെയ്താലും ശരി, നിന്നെ ഞാൻ വൈകാതെ പുറത്തിറക്കും. ഇനി എനിക്കത് സാധിക്കില്ലെങ്കിൽ ഞാൻ എൻ്റെ യൂണിഫോം അഴിച്ചു വെക്കും. ഒരു അടിമയായി ഞാൻ ജീവിക്കില്ല എന്ന് കിരൺ പറയാൻ അർജുനോട്. എനിക്ക് ആ മെഡിക്കൽ ടെസ്റ്റ് നടത്തിയ ഡോക്ടറെ ഒന്ന് കാണാം. ഒരു നല്ല ഡോക്ടറാണ് അദ്ദേഹം. സ്വാധീനത്തിലൊന്നും വീഴുന്നവനല്ല. എന്തായാലും കാര്യങ്ങൾ ഞാൻ അറിയിച്ചു കൊണ്ടിരിക്കും എന്ന് പറഞ്ഞിട്ട് ഞാൻ പോവുകയാണെന്ന് പറയാൻ കേട്ടോ SP. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, താൻ വന്ന് കുറച്ച് നേരം തുറന്ന് സംസാരിച്ചപ്പോൾ മനസ്സിലൊക്കെ വല്ലാത്തൊരു ആശ്വാസം എന്ന് പറയാണ്. അങ്ങനെ കിരൺ പുറത്തിറക്കിറങ്ങാണ്. ആ സമയത്ത് അവിടെ ഒരു കാറ് വന്ന് നിൽക്കുന്നുണ്ട്. അതിൽ സ്നേഹയും പൂജയും അഖിലും കൂടിയായിരുന്നു കേട്ടോ. അവർ അർജുനെ കാണാൻ വേണ്ടി എത്തിയിരിക്കുകയായിരുന്നു. അപ്പോൾ പൂജയായിട്ട് ബാക്കിലെ സീറ്റിലിരുന്നിട്ട് അവിടെ എത്തിയിട്ടും ഇറങ്ങുന്നില്ല കേട്ടോ. അപ്പോൾ സ്നേഹ പറയുന്നുണ്ട്, ചേച്ചി ഇറങ്ങ്, എന്തായാലും പരസ്പരം കണ്ടു കഴിയുമ്പോൾ രണ്ടു പേർക്കും മനസ്സിന് സമാധാനം കിട്ടും, വാ ചേച്ചി വാ ഇറങ്ങ് എന്നൊക്കെ നിർബന്ധിക്കുമ്പോൾ പൂജ ഇറങ്ങുകയാണ്. എന്നിട്ട് പൂജ പറയുന്നുണ്ട്, ജീവിതത്തിൽ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല അജുവേട്ടനെ ഇങ്ങനെ ഒരു അവസ്ഥയിൽ കാണേണ്ടി വരുമെന്ന് പറയാൻ കേട്ടോ സ്നേഹയോട്. അപ്പോൾ സ്നേഹ ആശ്വസിപ്പിക്കുന്നുണ്ട്, ചേച്ചി നമ്മൾ ഉടൻ തന്നെ അർജുനേട്ടനെ പുറത്തിറക്കും വാ എന്ന് പറയാൻ കേട്ടോ. ആ സമയത്ത് അവർ മുന്നോട്ട് നടക്കുമ്പോഴാണ് കിരണിനെ കണ്ടുമുട്ടുന്നത്. അപ്പോൾ പൂജ ചോദിക്കുന്നുണ്ട്, കിരൺ സർ അജുവേട്ടൻ്റെ കാര്യം എന്താകും എന്ന് ചോദിക്കുകയാണ്. അപ്പം കിരൺ പറയുന്നുണ്ട്, അർജുൻ ധൈര്യമായിട്ടിരിക്കുകയാണ്, ഇനി നിങ്ങൾ സെൻറ്റിമെൻറ്റ്സ് കാട്ടരുത് അവൻ്റെ മുന്നിൽ പോയിട്ടെന്ന് പറയാണ്. പിന്നീട് പൂജയോട് പറയുന്നുണ്ട്, പൂജയാണ് അർജുൻ മോട്ടിവേഷൻ കൊടുക്കേണ്ടത്. പൂജ അവിടേക്ക് ചെല്ലുമ്പോൾ അർജുൻ വിഷമിച്ച് നിൽക്കുകയാണെങ്കിൽ ആ വിഷമം കൂട്ടാതെ പൂജ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യണം എന്ന് പറയാൻ കേട്ടോ. ഞാൻ കാരണമാണ് സർ അജുവേട്ടന് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അന്ന് എൻ്റെ പിടിവാശി കാരണം പോയത് കൊണ്ടാണ് അജുവേട്ടനെ പോലീസ് കണ്ടെത്തിയതും ഇങ്ങനെ അറസ്റ്റ് നടന്നതും എന്നൊക്കെ പറയാൻ കേട്ടോ പൂജ. അപ്പോൾ കിരൺ പറയുന്നുണ്ട്, താൻ അതെല്ലാം വിട്, അതെല്ലാം നടന്നു, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, താനൊന്നുമല്ല അതിന് കാരണക്കാർ, എന്തായാലും ഒരു ദിവസം അർജുനെ കണ്ടെത്തില്ലേ എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. പിന്നീട് പറയുന്നുണ്ട്, എന്തായാലും 3 പേരെയും അകത്തേക്ക് കയറ്റി വിടില്ല, ഒരു സമയം ഒരാളെ മാത്രമേ പറ്റുകയുള്ളൂ. മാത്രവുമല്ല ഞാനിപ്പോൾ കണ്ടിറങ്ങിയത് കൊണ്ട് പൂജ അല്പസമയം വെയിറ്റ് ചെയ്യേണ്ടി വരും, അതുകൊണ്ട് അവിടെ പോയി ഇരുന്നോളൂ, കുറച്ച് സമയം വെയിറ്റ് ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ട് പൂജയെ അങ്ങോട്ടേക്ക് അയക്കാൻ കേട്ടോ. പിന്നീട് സ്നേഹയോട് പറയുന്നുണ്ട്, എനിക്ക് സ്നേഹയോട് അല്പം സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞിട്ട് കിരൺ സ്നേഹയും അഖിലിനെ വിളിച്ച് മാറ്റി നിർത്തി സംസാരിക്കുകയാണ്. സ്നേഹ പറയുന്നുണ്ട്, പാവം പൂജേച്ചി ആകെ തകർന്നിരിക്കുകയാണ്, എന്തെങ്കിലും പെട്ടെന്ന് ചെയ്യണം, അജുവേട്ടനെ പുറത്തിറക്കിയിട്ടില്ലെങ്കിൽ പൂജേച്ചിയുടെ അവസ്ഥ കണ്ടീഷൻ മോശമാകും, ഹോസ്പിറ്റലിലൊക്കെ അഡ്മിറ്റ് ചെയ്യേണ്ടി വരും എന്നൊക്കെ പറയാണ്. അപ്പോൾ കിരൺ പറയുന്നുണ്ട്, ഒരു പക്ഷേ അർജുൻ്റെ ഈ കേസിൽ നിന്ന് എന്നെ മാറ്റിയേക്കാം, കമ്മീഷണർ ശക്തമായി ഇടപെടുന്നുണ്ട്, ആ CIയും കമ്മീഷണറും തമ്മിലുള്ളൊരു കളിയാണിത്, ഞാനും അർജുനും തമ്മിലുള്ള ബന്ധം അദ്ദേഹത്തിന് നന്നായിട്ടറിയാം, അവർ കളിക്കട്ടെ, അതിനും അപ്പുറമുള്ള കളി നമ്മളും കളിക്കും എന്നൊക്കെ പറയാൻ കേട്ടോ കിരൺ സ്നേഹയോടും അഖിലിനോടുമായിട്ട്. അപ്പോൾ സ്നേഹ ചോദിക്കുന്നുണ്ട്, സ്വാതി റെസ്ക്യൂ ഷെൽട്ടറിൽ നിന്നും മാറിയിട്ടില്ല സർ? അപ്പോൾ കിരൺ പറയുന്നുണ്ട്, ഇല്ല, തൽക്കാലം നമുക്ക് സ്വാതിയെ വിടാം. ആദ്യം സ്വാതിക്ക് ചുറ്റും നിൽക്കുന്ന ചില ആൾക്കാരിലേക്ക് നമുക്ക് ചെല്ലാം എന്ന് പറയാം കേട്ടോ. പിന്നീട് കിരൺ ചോദിക്കുന്നുണ്ട്, അന്ന് ആദ്യം അർജുനെ സ്വാതി കാണാനെത്തിയപ്പോൾ ഏതൊരു സാഹചര്യത്തിലായിരുന്നു എന്ന് ചോദിക്കുകയാണ്. അജയ് മേനോൻ എന്ന വക്കീലാണ് സ്വാതിയെ ജോർജുട്ടിക്ക് പരിചയപ്പെടുത്തി കൊടുത്തത്. അർജുൻ വാദിച്ചാലേ കേസ് ജയിക്കൂ എന്ന് പറഞ്ഞ് നിർബന്ധിക്കുകയായിരുന്നു അദ്ദേഹം. ഇത് കേൾക്കുമ്പോൾ SP ചോദിക്കുന്നുണ്ട്, ഈ അജയ് മേനോൻ വക്കീൽ ആളെങ്ങനെ, ആളും മിടുക്കനാണോ, അർജുൻ്റെയൊക്കെ അത്ര വരുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ സ്നേഹ പറയുന്നുണ്ട്, ആൾ മിടുക്കനാണ്, അജുവേട്ടൻ്റെ ഒക്കെ അത്ര വരും. അപ്പോൾ SP പറയുന്നുണ്ട്, ഈ മിടുക്കനായ വക്കീൽ തനിക്ക് കിട്ടുന്ന കേസ് മറ്റൊരാളെ എന്തിനാ ഏൽപ്പിക്കേണ്ട ആവശ്യം ചോദിക്കാൻ കേട്ടോ. അപ്പോൾ സ്നേഹ പറയുന്നുണ്ട്, അത് തന്നെ സർ ഞാനും ചിന്തിച്ചിരുന്നു. ഈ മേനോൻ സർ കേസ് ഓടിച്ചിട്ട് പിടിപ്പിക്കുന്ന ആളാണ്. ഇഷ്ടം പോലെ കേസുണ്ട് അദ്ദേഹത്തിന്, എന്നാലും കിട്ടുന്നതൊന്നും വിടുകയുമില്ല, മറ്റുള്ളവരുടെ കൂടി ഏറ്റെടുക്കും. അങ്ങനെയുള്ള സാർ എന്തിനാണ് ഈ കുട്ടിയെ ഇങ്ങോട്ടേക്ക് അയച്ചതെന്ന് ഞാനും ചിന്തിച്ചതാ. എന്തിനായിരിക്കും സാർ ഇങ്ങനെ ചെയ്തത്? ഇത് കേൾക്കുമ്പോൾ കിരൺ പറയുന്നുണ്ട്, നമ്മൾ അന്വേഷണം തുടങ്ങേണ്ടത് ആ വക്കീലിൽ നിന്നാണ്. എന്തിനാണ് അയാൾ ആ സ്വാതിയെ അർജുൻ്റെ അടുത്തേക്ക് അയച്ചത് എന്ന്. അപ്പോൾ അഖിൽ പറയാണ്, ഉറപ്പായിട്ടും അയാൾ മനഃപൂർവ്വമായിരിക്കും സ്വാതിയെ അർജുനേട്ടൻ്റെ അടുത്തേക്ക് അയച്ചത്. അപ്പോൾ SP പറയുന്നുണ്ട്, കറക്റ്റ്, ഈ കേസിലെ ഒന്നാമത്തെ കണ്ണി അയാളാണ്. പിന്നീട് സ്നേഹ ചോദിക്കുന്നുണ്ട്, കോടതി വളപ്പിൽ CCTV ഒക്കെ ഉണ്ടായില്ലല്ലേ, അപ്പോൾ നമുക്ക് അതിൻ്റെ ദൃശ്യങ്ങൾ കളക്ട് ചെയ്യണം. അതുപോലെ തന്നെ അന്ന് അർജുനും സ്വാതിയും പോയിരുന്ന റെസ്റ്റോറൻറ്റിലെയും പാർക്കിലെയൊക്കെ CCTV ദൃശ്യങ്ങൾ നമുക്ക് പരിശോധിക്കാം. അപ്പോൾ ഒരു പക്ഷേ നമുക്ക് പ്രതിയെ ഇതിൽ കൂടി പിടികിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അഖിൽ ചോദിക്കുന്നുണ്ട്, ഈ സ്വാതിയെ മുൻപ് ഏതെങ്കിലും കേസിൽ പെട്ടിട്ടുണ്ടോ? അപ്പോൾ കിരൺ പറയുന്നുണ്ട്, ഞാനും കുറേ ഫയലുകളൊക്കെ തിരഞ്ഞു, പക്ഷേ ഇതുവരെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. എന്തായാലും ഒരു കാര്യം ഞാൻ ഉറപ്പാവും, 10 ദിവസത്തിനുള്ളിൽ ആരാണ് സൂത്രധാരനെന്ന് ഞാൻ നിങ്ങളോട് പറയും. എനിക്ക് 2 പേരെ സംശയമുണ്ടെന്ന് പറയാം കേട്ടോ. അപ്പോൾ സ്നേഹം അഖിലും ചോദിക്കുന്നുണ്ട്, അത് ആരാണ് ഞങ്ങളോട് കൂടി പറയൂ സാർ എന്ന് പറയുന്നുണ്ട്. പക്ഷേ അത് പറയാനായിട്ടില്ല എന്ന് പറയാം കേട്ടോ SP. എന്നാൽ ശരി ഞാൻ പോവുകയാണെന്ന് പറയുകയാണ്. പിന്നീട് സ്നേഹയോട് പറയുന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് ഡോക്യുമെൻറ്റ്സ് വല്ലതും വേണ്ടി വന്നാൽ ഞാൻ സ്നേഹയെ അറിയിക്കാം എന്ന് പറയാണ്. പിന്നീട് സ്നേഹ ചോദിക്കുന്നുണ്ട്, ഈ കേസ് അർജുനേട്ടൻ്റെ ജഡ്ജ്മെൻറ്റിൻ്റെ പ്രൊമോഷനെ ബാധിക്കുമോ സാർ ചോദിക്കുകയാണ്. അപ്പോൾ SP പറയുന്നുണ്ട്, അറിയില്ല, ജഡ്ജിയായിട്ട് വരാൻ പോകുന്ന ആളുടെ റെക്കോർഡ്സിൽ ഇങ്ങനെയൊന്നുണ്ടായാൽ എന്താകുമെന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് പൂജ അർജുനെ കാണാൻ വേണ്ടി ജയിലിന് മുന്നിലെത്തി കേട്ടോ. അർജുനെ കണ്ടെന്ന് അവൾ പൊട്ടിക്കരയാണ്. എനിക്ക് മാപ്പ് തരണം അജുവേട്ടാ, ഞാനാണ് അജുവേട്ടൻ്റെ ഈ അവസ്ഥയ്ക്ക് കാരണം. അന്ന് ഞാൻ അജുവേട്ടനെ കാണാൻ വന്നിട്ടില്ലായിരുന്നെങ്കിൽ ഇന്ന് അജുവേട്ടൻ ഈ ജയിലിൽ കിടക്കേണ്ടില്ലായിരുന്നു. ഞാൻ കാല് തൊട്ട് മാപ്പ് ചോദിക്കുകയാണ്, എന്നോട് പൊറുക്കണം എന്നൊക്കെ പറയാൻ കേട്ടോ അവള്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, താൻ കരയരുത് പൂജ, ഒരുപാട് ദിവസത്തിന് ശേഷം കാത്തിരുന്നൊരു കൂടിക്കാഴ്ചയാണ് നമ്മുടേത്. നിന്നെ ഞാൻ എൻ്റെ കണ്ണിറയെ ഒന്ന് കണ്ടോട്ടെ എന്നൊക്കെ പറയാൻ കേട്ടോ അർജുൻ. അജുവേട്ടാ, ഞാൻ പറഞ്ഞിട്ടാ അജുവേട്ടൻ ഈ കേസ് ഏറ്റെടുത്തത്.
വേണ്ട എന്ന് പറഞ്ഞ് തള്ളി മാറ്റിവെച്ച കേസാണ് ഞാൻ കാരണം അജുവേട്ടൻ വീണ്ടും ഏറ്റെടുത്തത്. എല്ലാത്തിനും കാരണക്കാരി ഞാനാണ് എന്ന് പറയാം കേട്ടോ. അർജുൻ പറയുന്നുണ്ട്, താൻ എന്നോട് പറഞ്ഞത് എന്നോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ടാണ്, അല്ലാതെ മറ്റൊരർത്ഥമില്ല പൂജ അതിന്. പിന്നെ ഇങ്ങനെയൊക്കെ സംഭവിക്കണമെന്നാകും എന്റെ വിധി. അപ്പോൾ പൂജ പറയാണ്, അജുവേട്ടാ ഞാൻ ഇവിടെ നിന്ന് ശപഥം എടുക്കുകയാണ്, അജുവേട്ടനെ ചതിച്ചവരെ ഞാൻ കണ്ടുപിടിക്കും, ഉറപ്പാണ്. ഇത് കേൾക്കുമ്പോൾ അർജുൻ പറയുന്നുണ്ട്, എനിക്കിന്ന് സന്തോഷത്തിന്റെ ദിവസമാണ്. കുറച്ച് മുൻപ് കിരൺ വന്നു, അവനും പറഞ്ഞു ഇതിന്റെ പുറകിൽ കളിക്കുന്നവരെ പുറത്ത് കണ്ടുവരുന്നേ, ഇപ്പോൾ ഇതാ നീയും. അപ്പോൾ പൂജ പറയാണ്, അച്ഛനും കിരൺ സാറും എല്ലാം ഈ കേസിന് പിന്നിലുണ്ട്. അവരെല്ലാം അന്വേഷിച്ച് വിജയിക്കുമോ എന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ ജയിക്കും. ഞാനായിട്ട് തന്നെ അജുവേട്ടനെ പുറത്തിറക്കും, എല്ലാവരെയും ഞാൻ പുറത്ത് കൊണ്ടുവരും ഇതിന് പിന്നിലുള്ളവരെ എന്നൊക്കെ പറയാം കേട്ടോ പൂജ. പൂജ, ഞാൻ നിന്നോട് ചെയ്തതിനാണ് ഇപ്പോൾ അനുഭവിക്കുന്നത്. അന്ന് നീ രാധമോൾക്ക് ബ്ലഡ് കൊടുക്കാൻ വേണ്ടി ഹോസ്പിറ്റലിൽ പോയ ദിവസം ഞാൻ എന്തൊക്കെയാണ് എല്ലാവരുടെയും മുന്നിൽ വെച്ച് നിന്നോട് കാണിച്ചു കൂട്ടിയത്. കൺമുന്നിൽ കണ്ട സാധനങ്ങളെല്ലാം ഞാൻ എറിഞ്ഞുടച്ചു. എന്തൊക്കെയോ വാക്കുകൾ ഞാൻ നിന്നോട് അപമര്യാദയായി പറഞ്ഞു. അതിനൊക്കെയുള്ള ശിക്ഷയാണ് എനിക്ക് ഇപ്പോൾ ഇത് കിട്ടിയത്. തനിക്കൊരു ശക്തിയുണ്ട്, തന്റെ താലിയുടെ ശക്തി. ആ താലിക്ക് വേദനിച്ചാൽ ആ ശക്തി അവരെയും വേദനിപ്പിക്കും. അതാണിപ്പോൾ ഞാൻ അനുഭവിക്കുന്നത് എന്നൊക്കെ പറയാൻ അർജുൻ. അപ്പോൾ പൂജ അവളുടെ താലി കഴുത്തിൽ നിന്നും എടുത്തിട്ട് പറയാണ്, ഈ താലിയുടെ ശക്തി കൊണ്ട് ഞാൻ അജുവേട്ടനെ പുറത്തിറക്കും. ഞാൻ ശപഥം ചെയ്യുക, ഞാൻ അജുവേട്ടനെ പുറത്തിറക്കി കൊണ്ടുവരും. ഇപ്പോൾ തന്നെ എന്റെ കണ്ണീരും എന്റെ ഭയവും എല്ലാം പോയി. ഇതുവരെയുള്ള പൂജയല്ല ഞാൻ, എനിക്കിപ്പോൾ നല്ല ധൈര്യം കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് അവൾ കണ്ണൊക്കെ തുടക്കുകയാണ് കേട്ടോ. ഇത് കാണുമ്പോൾ അർജുൻ പറയാണ്, മതി, അത് മതി പൂജ, ഇനി നീ കരയാതിരിക്കണം, അത് എനിക്ക് കാണാൻ സാധിക്കില്ല എന്നൊക്കെ പറയാണ്. അപ്പോഴേക്കും പോലീസ് വന്നിട്ട് അർജുനോട് പറയുന്നുണ്ട് ടൈം ആയിട്ടുണ്ട് പോവാൻ വേണ്ടിയിട്ട്. അപ്പോൾ പൂജയും അർജുനും അവരുടെ കൈകൾ തമ്മിൽ കോർത്ത് വെക്കുകയാണ് കേട്ടോ ജയിലിന്റെ ആ കമ്പികൾക്കിടയിലൂടെ. എന്നിട്ട് അർജുനും പൂജയും പൊട്ടി കരയുന്നുണ്ട്. പിന്നീട് അർജുൻ അവളോട് ശരി എന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. അർജുൻ പോയതിനു ശേഷം പൂജ അവിടെ നിന്നും അർജുനെ നോക്കിയിട്ട് പൊട്ടി കരഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. പിന്നീട് മാധുരി തറയിലൊരു പായൊക്കെ വിരിച്ചിട്ട് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ആനന്ദ് പറയുന്നുണ്ട്, എന്തിനാ മാധുരി നീ ഇത്ര കഷ്ടപ്പെട്ട് തറയിൽ കിടക്കുന്നത്, ബാക്ക് പെയിനൊക്കെ ഉണ്ടാകും എന്ന് പറയാണ്. ആനന്ദേട്ട, എന്റെ മോൻ ഇപ്പോൾ ജയിലിൽ തറയിലാണ് കിടക്കുന്നത്, പിന്നെ ഞാനെങ്ങനെ ഇവിടെ കട്ടിൽ മെത്തയിൽ കിടക്കും? എന്റെ മോൻ അനുഭവിക്കുന്നത് കണ്ട് എനിക്ക് നെഞ്ച് പൊട്ടുകയാണ്, അതിനപ്പുറമില്ലല്ലോ എന്റെ ബാക്ക് പെയിനൊന്നും ഇനി വരാനിരിക്കുന്നത് എന്ന് പറയാണ്. അങ്ങനെ മാധുരി നല്ല വയലൻ്റായി സംസാരിക്കുകയാണ്. എന്റെ മോൻ, എന്റെ അർജുൻ എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടേ കിടക്കുകയാണ്. പിന്നീട് ആനന്ദ് നന്ദനോട് നീ പറഞ്ഞത് അല്പം ഏറിപ്പോയി, നീ മാപ്പ് പറയൂ വിളിച്ചിട്ടെന്ന് പറയാണ്. മാധുരി പറയുന്നുണ്ട്, ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, നന്ദേട്ടൻ കാരണമാണ് ആ പ്രിയയും റാണിയും എല്ലാം ഈ കുടുംബത്തിലേക്ക് വന്നത്. അതിനൊക്കെയുള്ളത് അനുഭവിച്ചത് നമ്മുടെ ഈ കുടുംബവും. അതുകൊണ്ട് ഒരിക്കലും ഞാൻ പറയില്ല. ആനന്ദേട്ടൻ ഇപ്പോൾ എന്നെ നിർബന്ധിക്കരുത്. ഒരു പക്ഷേ കുറച്ച് ദിവസം കഴിഞ്ഞ് എനിക്ക് പശ്ചാത്താപം തോന്നിയാൽ അന്ന് ഞാൻ പറഞ്ഞേക്കാം എന്ന് പറഞ്ഞിട്ട് മാധുരി കിടന്നുറങ്ങാൻ കേട്ടോ. എന്റെ ഉറക്കത്തിൽ അജു എന്റെ മോനെ അർജുൻ എന്നിങ്ങനെ വിളിച്ച് കരയാണ്. പിന്നീട് കാണിക്കുന്നത് അച്ഛമ്മയുടെ കാലിങ്ങനെ തിരുമ്മി കൊടുക്കുകയാണ് കേട്ടോ മധു. അപ്പോൾ മധു പറയുന്നുണ്ട്, എന്നാലും നന്ദേട്ടനോട് മാധുര്യ ചേച്ചിക്ക് ഇങ്ങനെ ചെയ്യണ്ടായിരുന്നു, നമ്മളെ കുടുംബത്തിലെ മൂത്ത ഒരു ഏട്ടനെ പോലെ നമ്മൾ കാണുന്നത് എന്നൊക്കെ പറയാണ്. പക്ഷെ അച്ഛമ്മ മധുവിനെ എതിർക്കുകയാണ് കേട്ടോ. നീ ഇനി ഇങ്ങനെയൊന്നും പറയരുത്, മാധുരിയുടെ മാനസികാവസ്ഥ അതായിരുന്നു, അതുകൊണ്ടാണ് അവൾ അങ്ങനെയൊക്കെ പെരുമാറിയതെന്ന് പറയാം കേട്ടോ. അങ്ങനെയൊക്കെ ഓരോരുത്തരെ കുറിച്ച് ഓരോന്ന് പറയാൻ പറ്റുമെങ്കിൽ എങ്കിൽ അർജുൻ അവനിത് ചെയ്തതുകൊണ്ടായിരിക്കും ഇനി കിടക്കേണ്ടി വന്നത് എന്ന് പറയാണ്. അർജുനെ കുറിച്ച് ഇനി അങ്ങനെ പറയരുത് എന്നൊക്കെ പറയാണ്. അപ്പം മധു പറയുന്നുണ്ട്, ഇപ്പോൾ പൂജ വിവാഹം കഴിച്ചത് മുതൽ എന്തൊക്കെയോ രഹസ്യങ്ങൾ അവനായിട്ട് തന്നെ ഒളിപ്പിക്കുന്നുണ്ടായിരുന്നു, അങ്ങനെ ഇല്ലെന്ന് നമുക്ക് പറയാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അങ്ങനെ മധു പറഞ്ഞുകൊണ്ട് വന്നിരിക്കുന്നത് അർജുൻ ഒരു പക്ഷേ ഇതിൽ പങ്കുണ്ട്, അതുകൊണ്ടാണ് അവനിങ്ങനെ കിടക്കേണ്ടി വരുന്നത് എന്നൊക്കെ ഒരു അർത്ഥത്തിലാണ് അവൾ പറഞ്ഞു കൂട്ടുന്നത്. പിന്നീട് കിരൺ അർജുന്റെ ഓഫീസിലെത്താൻ കേട്ടോ. അങ്ങനെ സ്വാതി അന്ന് സബ്മിറ്റ് ചെയ്ത കേസ് ഫയലൊക്കെ എടുത്ത് നോക്കുകയാണ്. എന്നിട്ട് അതിൽ നിന്നും എന്തൊക്കെയോ എവിഡൻസ് അവർ ശേഖരിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കൂടെ ജോർജൂട്ടിയുണ്ട്. ജോർജൂട്ടി അന്നുണ്ടായ കാര്യങ്ങളൊക്കെ അവന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ SP അവർക്ക് ആവശ്യമുള്ള തെളിവുകളൊക്കെ ആ റെക്കോർഡ്സിൽ നിന്നൊക്കെ കളക്ട് ചെയ്യുന്നുണ്ട്. പിന്നീട് രാത്രി അർജുൻ ഉറങ്ങാൻ കിടക്കുകയാണ് ജയിലിൽ. ആ സമയത്ത് ആരോ ഒരാൾ വന്നിട്ട് ജയിലിന്റെ ഡോർ തുറന്ന് കൊടുക്കുകയാണ്. ശേഷം അവിടേക്ക് രണ്ടുപേരെ കടത്തി വിടുകയാണ് കേട്ടോ. അത് CI already പറഞ്ഞിരുന്നു, ജയിലിൽ നിന്ന് നീ അനുഭവിക്കാൻ പോകുന്നേ ഉള്ളൂ, ഇനി ഇഞ്ചിഞ്ചായിട്ട് നിന്നോട് എല്ലാത്തിനും കണക്ക് പറയിപ്പിക്കുമെന്ന് പറഞ്ഞിരുന്നു. ഒരു പക്ഷേ അതിന്റെ ഒരു റിസൾട്ട് ആവാം അർജുനെ ഇരുട്ടടി അടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പേർ ജയിലിലേക്ക് കയറുകയാണ് കേട്ടോ.